10,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
30,000 കിലോമീറ്റർ. ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഇല്ല. 3.80 ആ ലെവലിലൊക്കെ ലാസ്റ്റ് ടൈം ഫൈനൽ കൊടുക്കാം.
3.80-ന് അല്ലേ? ആകെ ചെറിയൊരു പൈസക്ക്, ഒരു ഓൾട്ടോന്റെ ഒക്കെ പ്രൈസിന് നമുക്ക് നല്ലൊരു ഡസ്റ്റർ ഡീസൽ ഒരു SUV കൊണ്ടുപോകാം.
നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. 70-80 രൂപ ഉണ്ടെങ്കിൽ ലോൺ കിട്ടും.
10 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങാം അല്ലേ? എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
2018 4x4 auto.
2018 four wheel drive ആണ് വണ്ടി വരുന്നത്.
സിംഗിൾ RC ഓണറാണ്. ഫുൾ ലോൺ കിട്ടുന്ന ഒരു ഇതും.
ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്. നമുക്ക് ഇപ്പത്തെ വില നോക്കുമ്പോൾ പകുതിയിലും താഴെ എത്തിയിട്ടുണ്ട് വണ്ടിയുടെ വില. ടയോട്ടന്റെ ഹൈറൈഡർ ആണ് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. അതും ഡുവൽ ടൂൺ ആണ് വരുന്നത്, ഹൈബ്രിഡ് ആണ്. സോ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഇത് ഫുള്ളി ഹൈബ്രിഡ് ആണ് വരുന്നത്.
അതെ.
ഫുള്ളി ഹൈബ്രിഡ് ആകുമ്പോൾ ഏകദേശം 20-28 കമ്പനി മൈലേജ് പറയുന്നുണ്ട്.
ഓ, തീർച്ചയായിട്ടും.
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതാകെ 11,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
11,000 കിലോമീറ്റർ.
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് HTK+ വരുന്നത്. ഫസ്റ്റ് ഓണറാണ് വണ്ടി.
ആ, 2021 മോഡല്.
ആ, 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നമുക്ക് എംബ്ലൊക്കെ ചേഞ്ച് വന്നതിന് ശേഷമുള്ള മോഡലാണ്.
അതെ.
എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാര്യങ്ങൾ കമ്പനി ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കും ആണ്. നമുക്ക്
ഒരു പുതിയ വണ്ടി നമ്മൾ കമ്പനിയിൽ നിന്ന് എങ്ങനെ ഇറക്കുന്ന ആ ഒരു ഫീൽ വണ്ടി കിട്ടും.
ഫീൽ നമുക്ക് കിട്ടും. നല്ല ലക്ഷങ്ങൾ വിലക്കുറവുണ്ട് അല്ലേ ഫ്രണ്ട്സ്? ഇതാണ് നമ്മളിന്ന് കിടുകാച്ചി കളക്ഷനായിട്ട് വീണ്ടും MKL ഒരു രണ്ടാമത്തെ പാർട്ടായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ തവണ ചെറിയ ചെറിയ പൈസക്ക് ഇന്നോവകളും ബെൻസും ഓഡിയൊക്കെ നല്ലൊരു കിടിലം പാർട്ടായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. സോ ഇതിന്റെ ഒരു വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി നമുക്ക് അതിന്റെ കമന്റ് ആയിട്ട്, ഫസ്റ്റ് കമന്റ് ആയിട്ട് ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ ഒന്നൊന്നര ലക്ഷം രൂപയ്ക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നോവകളും ക്രിസ്റ്റകളൊക്കെ കൊണ്ടുപോകാം. ചെറിയ പൈസക്ക് തവണ BM വേണം, ഓഡി വേണം എന്നുള്ളവരൊക്കെ നേരെ നമ്മൾ താഴെ കാണുന്ന നമ്പർ വിളിച്ചോളി. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ മെയിൻ ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മൾ SUV-കളാണ്. സോ ഫസ്റ്റ് തന്നെ ഒരു American brand, US brand Jeep Compass ആണ് തുടങ്ങുന്നത്. അതേപോലെ ബ്രസ് വരുന്നുണ്ട്, ഹൈറൈഡർ വരുന്നുണ്ട്, കിയന്റെ സോണറ്റ്, സെൽറ്റോസ് എല്ലാം ഉണ്ട്. അതിന് മുമ്പായിട്ട് നമുക്ക് MKL video ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ MKLക്ക് നമുക്ക് കൃത്യമായിട്ട് എങ്ങനെ എത്തിച്ചേരാം പൈസക്ക് ഒന്ന് പറഞ്ഞാണെങ്കിൽ?
MKL നമ്മൾ വെള്ളോമർത്താണ് നമ്മൾ ഷോപ്പ് എടുക്കുന്നത്. അതായത് പാലക്കാട് നാഷണൽ ഹൈവേ ആണ് വരുന്നത്.
ഓക്കെ.
അതിൽ വെള്ളാമ്പുറത്ത് ജസ്റ്റ് ഒരു കിലോ അല്ല, എത്ര ഉണ്ട് നിങ്ങൾ പറഞ്ഞത്?
ഒരു 200-300 മീറ്റർ മലപ്പുറം റൂട്ടിലായിട്ടാണ് നമുക്ക് ഇത് നമുക്ക് സ്ഥിതി ചെയ്യുന്നത്. സോ നമ്പർ കാര്യങ്ങൾ നിങ്ങൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്കൊരു Jeep Compass dual tone red and ബ്ലാക്കിൽ നല്ലൊരു കിടിലം വാഹനമാണ് പരിചയപ്പെടുന്നത്. ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2018 മുകളിലാട്ടോ.
18 മോഡൽ അല്ലേ? Yes. ആ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ ഒരു സെക്കൻഡ്.
2018, 2020-ലാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
20-ലാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു? ഡീസലല്ല വണ്ടി വരുന്നത്?
അതെ.
യെസ്.
60,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ കേട്ടോ.
യെസ്, 60,000 കിലോമീറ്റർ. കിടിലം വണ്ടിയാണ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ? ലോ കിലോമീറ്റർ വണ്ടി. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
അതെ, അതായത് സെക്കൻഡ് ഓണർ ആണ്, 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
Okay, 50,000 kilometre, second owner, original Kerala.
അത് ഫോർ വീലായിട്ട് വരിക.
ഫോർ വീലുമാണ് വണ്ടി അല്ലേ? യെസ്, ഫോർ വീൽ വണ്ടിയാണ്. ഒരു ഓഫ് റോഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ജീപ്പ് കോമ്പസ് 18-ൽ മാനുഫാക്ചറിങ്, 20-ൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 50,000 കിലോമീറ്റർ വണ്ടി, സെക്കൻഡ് ഓണർ, ഒറിജിനൽ കേരള. എത്ര പൈസ നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് 12.25.
12.25 അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്. നമുക്ക് ഇപ്പത്തെ വില നോക്കുമ്പോൾ പകുതിയിലും താഴെ എത്തിയിട്ടുണ്ട് വണ്ടിയുടെ വില. സോ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഏകദേശം നമുക്ക് പറയാം 80-85% ലോൺ കിട്ടും.
80-85%. അപ്പൊ ഒരു 10 രൂപ, 2 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല ട്രാക്കിൽ ഒരു ഒന്നൊന്നര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
80 ഒക്കെ ഉണ്ടെങ്കിൽ, ഒന്ന് ഒന്നര ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം.
യെസ്,
ഫുൾ ലോൺ കിട്ടുന്ന ഒരു ഇതും കിട്ടും, ചിലപ്പോൾ 12 കിട്ടാം.
12 കിട്ടും. സോ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ടൊയോട്ടന്റെ ഹൈറൈഡർ ആണ് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. അതും ഡുവൽ ടൂൺ ആണ് വരുന്നത്, അത് ഹൈബ്രിഡ് ആണ്. സോ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഇത് ഫുള്ളി ഹൈബ്രിഡ് ആണ് വരുന്നത്.
അതെ അതെ അതെ.
ഫുള്ളി ഹൈബ്രിഡ് ആകുമ്പോൾ ഏകദേശം 20-28 കമ്പനി മൈലേജ് പറയുന്നുണ്ട്.
ഓ, തീർച്ചയായിട്ടും.
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഇതിന് മോഡല് കാര്യങ്ങൾ?
ഇത് 2023 ആട്ടോ മോഡല്.
2023 മോഡല്. ഏകദേശം എങ്ങനെ?
സെക്കൻഡ് ഓണറാ വരുന്നത്. സെക്കൻഡ് ഓണറാ വരുന്നത്.
സെക്കൻഡ് ഓണർ ആണ്. പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. യെസ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഏകദേശം 30 കിലോമീറ്റർ, 32 കിലോമീറ്റർ ഓടിയിട്ടുള്ളതാണ്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? യെസ്. അപ്പോ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, അതും ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് 22.5, 22.5 ചോദിക്കും.
22.5 ആണ്. ഏകദേശം 5-6 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാം പുതിയൊരു വണ്ടി നോക്കുന്ന ഒരാളെ സംബന്ധിച്ച്.
അതെ അതെ.
പക്ഷെ നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
മാക്സിമം നമുക്ക് പറഞ്ഞില്ല, ഒരു ഏകദേശം ഒരു 1-1.5 രൂപ ഉണ്ടെങ്കിൽ നമുക്ക്
വണ്ടി ഇറക്കാൻ പറ്റൂല. യെസ്. ഇതെന്താണ് ഒരു മാരുതി സുസുക്കി വിറ്റാര ബ്രസ്സ.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2019 മോഡലാട്ടോ.
ഓക്കെ,
20 രജിസ്ട്രേഷനാണ് വരുന്നത്.
20 രജിസ്ട്രേഷൻ അല്ലേ? ഇത് ഡീസലാണോ പെട്രോളാണോ വരുന്നത്?
ഡീസൽ വണ്ടിയാണ്, ZDA ആണ് വണ്ടി വരുന്നത്.
സെഡ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഏകദേശം 91 കിലോമീറ്റർ ഓടി.
ഓടിനുണ്ട്.
90.
പിന്നെ നമുക്ക് ഫുൾ കമ്പനി ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ല?
ഓ, ആണ് ആണ്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ആ, ഒന്നും അങ്ങനത്തെ മേജറായിട്ടുള്ള ഒന്നുമില്ല.
ഒന്നുമില്ല. ഡീസൽ വണ്ടിയാണ്, ZD ആണ് വരുന്നത്. അതും സെക്കൻഡ് ഓണർ വണ്ടി. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് 8.75.
8.75.
അതെ അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
മാക്സിമം നമുക്ക് ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു 10, 70, 80 രൂപ ഉണ്ടെങ്കിൽ ലോൺ കിട്ടും.
10 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ശരി. അടുത്താണ് നമുക്ക് ഇടയിലൊരു താറ്. അത് ഫുൾ ബ്ലാക്കിൽ നമുക്ക് ഒരു കിട്ടില്ല അത്യാവശ്യം അൾട്രേഷന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
2018 4x4 auto.
2018 4 wheel drive ആണ് വണ്ടി വരുന്നത്.
സിംഗിൾ RC ഓണറാണ്.
ഓക്കെ,
ഇത് ഏകദേശം 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഡിപ്പമ്പിൽ ചെറിയ ഓട്ടം, ടയറൊക്കെ കിടുക്കാച്ചി ടയറ് കാര്യങ്ങളൊക്കെയാണ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് 8.5.
8.5.
അതെ.
യെസ്. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് മാക്സിമം ചെയ്യാം. ഏകദേശം നിങ്ങൾ പറഞ്ഞാൽ ഒരു 50 അല്ല, 1 രൂപ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം.
ചെയ്യാൻ പറ്റൂല. സെഡാനിലേക്കാണ് നമ്മൾ പോകുന്നത്. മാരുതി സുസുക്കി swift ഡിസയർ അല്ലേ?
അതെ.
കേരള രജിസ്ട്രേഷൻ ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014 ZDA auto. Full ലോഡാണ്.
2014-ലെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
തേർഡ് ഓണറാണ്. 1.40 ഓടിയിട്ടുണ്ട്.
തേർഡ് ഓണർ ആണ്. 1.40 കോടി. എത്ര ചോദിക്കുന്നത്?
ഇത് 4.25.
4.25 അല്ലേ? എത്ര ഒരു 50 രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഓ, തീർച്ചയായിട്ടും അത് ചെയ്യാം.
തീർച്ചയായിട്ടും നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. യെസ്. ഇതെന്താണ് നമ്മളൊരു ചെറിയ സബോമീറ്റർ SUV ആണ്, കിയന്റെ സോണറ്റ്. അതും ഫുൾ ബ്ലാക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു കിടിലം വണ്ടി.
അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2022 ആട്ടോ. TN രജിസ്ട്രേഷനാ വരുന്നത് കേട്ടോ.
2000. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് NOC ഒക്കെ എടുത്തിട്ട് വണ്ടി നമ്പർ ആക്കി കൊടുക്കാം അല്ല?
അതാകെ 11,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
11,000 കിലോമീറ്റർ.
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് HTK plus വരുന്നത്. ഫസ്റ്റ് ഓണറാണ് വണ്ടി.
ആ,
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 10 ലക്ഷം രൂപ വണ്ടിയുടെ വില പറയുന്നത്.
10 ലക്ഷം രൂപ അല്ലേ?
TN രജിസ്ട്രേഷനാണ്, നമുക്ക് വിത്ത് NOC കൊടുക്കാം.
ഒരു
അല്ലാഞ്ഞിപ്പോ ചില ആളുകൾക്ക് ആ TN തന്നെ ഉപയോഗിക്കണമെന്നുണ്ട്, അവർക്ക് കൊണ്ടുപോകാം.
അങ്ങനെയും കൊണ്ടുപോകാം. യെസ്, അപ്പോൾ HTK plus ആണ്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് നമ്പർ ആക്കിയിട്ടാണെങ്കിൽ ലോണ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യാലോ. ഇത് നമുക്ക് അതിന്റെ നേരെ ചേട്ടൻ എന്ന് പറയാം, സെൽറ്റോസ് റെഡ് ആണ്. യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2021 മോഡൽ കേട്ടോ.
2021 മോഡല്.
ആ 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നമുക്ക് എംബ്ലൊക്കെ ചേഞ്ച് വന്നതിന് ശേഷമുള്ള മോഡലാണ്.
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ.
56,000 kilometre. On HTK plus ആണ്.
HTK plus വരിക കേട്ടോ.
ഒക്കെ നല്ല കിടുവാണ്. പിന്നെ ഫീച്ചേഴ്സിന്റെ കാര്യങ്ങൾ നമ്മൾ സെൽറ്റോസും സോണറ്റും നമ്മൾ പറയേണ്ട കാര്യങ്ങളില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് 14 ലക്ഷം രൂപ ചോദിക്കുന്നു.
14 ലക്ഷം അല്ല? ഒരു 1.5-2 രൂപ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഒക്കെ ഇറക്കാം ഇറക്കാം.
ഒരു 1.5-2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി. ഇത് നമുക്കൊരു കിഡ്ലൻ SUV ആണ്, നിസാന്റെ സോറി റെനോ ഡസ്റ്റർ.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2013ആണ്, 1.20 ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ,
110 ആണ്, ഏകദേശം തേർഡ് ഓണറൊക്കെയാണ് തോന്നുന്നത്. ഇത് ഏകദേശം ഒരു നമുക്ക് ഒരു 3.80 ആ ലെവലിലൊക്കെ ലാസ്റ്റ് ടൈം ഫൈനൽ കൊടുക്കാം.
തേർഡ് ഓണർ. 3.80-ന് അല്ലെ? ആകെ ചെറിയൊരു പൈസക്ക്, ഒരു ഓൾട്ടോന്റെ ഒക്കെ പ്രൈസിന് നമുക്ക് നല്ലൊരു ഡസ്റ്റർ ഡീസൽ ഒരു SUV കൊണ്ടുപോകാം.
അതെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. അതെ,
ഇത് നമുക്കൊരു 7 സീറ്റർ ആണ്, മാരുതി സുസുക്കി എർട്ടിഗ 7 സീറ്റർ ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അതിന് സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തു കേട്ടോ, കമ്പനി ചെയ്തു.
അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ, സീറ്റ് കവറൊക്കെ ഉണ്ട്.
അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സീറ്റ് കവേഴ്സ് നല്ല high quality leather seat covers കാര്യങ്ങൾ എല്ലാം വരുന്നു. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 കേട്ടോ.
21 അല്ലേ?
ആകെ 12,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ഓക്കെ, ഹൈബ്രിഡ് വേണം അല്ലേ?
അത് ഹൈബ്രിഡ് ആണ് വരുന്നത്. അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. VXI first ഓണറാ വണ്ടി കേട്ടോ.
ഓക്കെ, സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് ആട്ടോ. അത് ഓട്ടോമാറ്റിക്കില് 2021 12,000 കിലോമീറ്ററുടെ VXI വണ്ടി.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ? അപ്പൊ നമുക്ക്
അതും ഈ ഇത്ര എക്സ്ട്രാ ഫിറ്റിംഗ്സ് കമ്പനി ചെയ്തതാണ്.
ഓക്കെ, അത്യാവശ്യം എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളും കമ്പനി ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കും ആണ്. നമുക്ക്
ഒരു പുതിയ വണ്ടി നമ്മൾ കമ്പനിയിൽ നിന്ന് എങ്ങനെ ഇറക്കുന്ന ആ ഒരു ഫീൽ വണ്ടി കിട്ടും.
ഫീൽ നമുക്ക് കിട്ടും. നല്ല ലക്ഷങ്ങൾ വിലക്കുറവും ഉണ്ട് അല്ലേ?
അതെ.
യെസ്, നമ്മൾ ചോദിക്കുന്ന എത്ര പറഞ്ഞേ?
ഇത് നമ്മൾ 11 ലക്ഷം രൂപ.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഇപ്പൊ ഏകദേശം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 9.5 ലക്ഷം രൂപ ഒക്കെ വേണമെങ്കിൽ ലോൺ കിട്ടുള്ളൂ, കിട്ടും.
ലോൺ ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഒരു 1.5 രൂപ വേണ്ടി.
യെസ്, അടുത്ത തവണ ഒരു ടൊയോട്ട എറ്റിയോസ് ലീവാ അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല്?
2016 VD ആട്ടോ.
2016 VD അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ?
അത് തേർഡ് ഓണർ ആണ് വരുന്നത്.
ആ
അത് VD ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ തേർഡ് ആണ് വരുന്നത്. അത് വില വരുന്നത് ഏകദേശം ഒരു ആറ് അഞ്ച് അല്ല 5.80 ഏകദേശം വരും.
വരൂല. നമുക്കൊരു 70-80 രൂപ വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
Then Maruti Suzuki Swift red ആണ്, നല്ല കിടിലം വണ്ടി അല്ലേ?
അതെ,
എങ്ങനെ?
2020 ആട്ടോ അത് വണ്ടി.
2020 BS6 വണ്ടി അല്ലേ?
അതെ, VXI ആണ്, ഫസ്റ്റ് ഓണർ ആണ് വരുന്നത്.
ആ ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഏകദേശം അത് 30,000 കിലോമീറ്റർ ആകെ പോയിട്ടുള്ളൂ.
30,000 കിലോമീറ്റർ. ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, VXI ആണ്, ഫസ്റ്റ് ഓണർ ആണ് വണ്ടി വരുന്നത്.
ഒന്നുമില്ല. ഓക്കെ,
ഇത് 6.25 ചോദിക്കുന്നത് കേട്ടോ.
6.25 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഒരു 10 80 രൂപ 75 ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. Then വീണ്ടും തവണ ഒരു swift തന്നെയാണ്, ഒരു കളർ ചേഞ്ച്, ബ്ലൂ കളർ വേണ്ടവർക്ക് ഓട്ടോമാറ്റിക്കും ആണ് ഇത്.
ഇത് ഓട്ടോമാറ്റിക്കാ വരുന്നത് കേട്ടോ. 2020 ആണ്.
ആ
ആകെ 57-ഓ ഒക്കെ ഓടിയിട്ടുള്ളൂ. VXI first owner വണ്ടിയാണ് അത്.
ഓക്കെ, സിംഗിൾ ഓണറിൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ.
അപ്പൊ എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇതൊക്കെ നമ്മൾ 5.5 രൂപ ചോദിക്കുന്നത്.
5 രൂപ. ട്രാക്കിൽ ഒരു 50 രൂപ 60 രൂപയ്ക്കാണെങ്കിൽ വണ്ടി ഇറക്കാലോ. ഇതെന്താണ് ഏറ്റവും ടോപ്പ് എൻഡില് ഒരു പിന്നെ വാഗ്നർ വരുന്നുണ്ട്. വൈറ്റ് ആണ്, ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഓട്ടോമാറ്റിക് ആട്ടോ. അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡലൊക്കെ?
2018 വണ്ടി കേട്ടോ.
18 വണ്ടി. കിലോമീറ്റർ?
2018 ആണ്. ആകെ 50,000 kilometre. VXI second RC owner automatically.
Okay, Kerala വണ്ടിയാണ് വരുന്നത് അല്ലേ?
അതെ.
പിന്നെ മലപ്പുറം വണ്ടിയാണ്, മലപ്പുറം രജിസ്ട്രേഷൻ ആണ്. എത്ര ചോദിക്കുന്നത് നമ്മള്?
4.70 വണ്ടിയുടെ വില.
4.70. ഏകദേശം എത്ര രൂപ
എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് താഴ്ത്തി കൊടുക്കാം.
ഉണ്ട് ചോദിക്കുന്നത്? യെസ്. ഇതാ നമുക്കൊരു ടിയാഗോ.
കറക്റ്റ് സർവീസ് ഒക്കെ ഉണ്ട് അത്. ഇത് ടിയാഗോ 2018 വണ്ടിയാണ്. XM option വരുന്നുണ്ട്. അത് സിംഗിൾ RC ഓണറാണ് വരുന്നത്.
ഓക്കെ,
ഇത് ഏകദേശം പറഞ്ഞില്ലേ നമുക്ക് ഒരു 3.90-ഒക്കെ വരുന്ന വണ്ടിയാണ്.
3.90ഒക്കെ അല്ലേ? യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാം?
ഇതൊക്കെ ഏകദേശം പറയാം 3.90, ഒരു ഏകദേശം ഒരു 60-70 രൂപ വണ്ടി ഈ വണ്ടി കിട്ടും.
യെസ്. ഇത് നമുക്ക് തവണ ഒരു എത്തിയോസ് സെഡാൻ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2014 വണ്ടി കേട്ടോ. ഇത് അതാണ് വരുന്നത്.
2000.
എന്താ വെച്ചാൽ പെട്രോൾ ആണ്. അതും അതിൽ CNG ഉണ്ട്.
ആ,
വണ്ടി നല്ല വണ്ടിയാണ്, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എത്ര ചോദിക്കണം?
ആകെ ഏകദേശം 3.5 രൂപ ഒക്കെയാണ്. അതിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ താഴെ കൊടുക്കാൻ ശ്രമിക്കാം.
യെസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് MKL ആയിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പാർട്ട് ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വേണ്ടി കാണാം. Riyas and Faiz signing off.